ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ കസ്റ്റഡി അപേക്ഷ ഇന്ന് അന്വേഷണ സംഘം നൽകിയേക്കും. കേസിൽ തന്ത്രിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുന്നതിന്റെ ഭാഗമായാണ് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ തന്ത്രിയെ ഇന്നലെ തിരിച്ച് ജയിലിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം തന്ത്രിയെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, തന്ത്രി കണ്ഠരര് രാജീവർക്കായുള്ള കസ്റ്റഡി അപേക്ഷ ഇന്ന് അന്വേഷണ സംഘം നൽകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, തന്ത്രിയെ അറസ്റ്റ് ചെയ്തെങ്കിലും തന്ത്രിക്കെതിരെ കാര്യമായ തെളിവുകൾ ഇതുവരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം തന്ത്രിയുടെ വീട്ടിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തിയിട്ടും കാര്യമായിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ കണ്ടുപിടിക്കാനോ അങ്ങനെ ആ രീതിയിലേക്കുള്ളൊന്നും അന്വേഷണ സംഘത്തിന് പോകാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഇനി അന്വേഷണ സംഘത്തിന് തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്തിന് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ ന്യായീകരിക്കണമെങ്കിൽ ആവശ്യമായ തെളിവുകൾ വേണം. അപ്പോൾ തെളിവുകൾ കണ്ടെത്തണമെങ്കിൽ തന്ത്രിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം എന്ന രീതിയിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഈ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. നേരത്തെ തന്നെ തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നാളെയാണ് തന്ത്രിയുടെ ജാമ്യാപേക്ഷ കൊല്ലം കോടതി പരിഗണിക്കുക. അതിന് മുന്നോടിയായി തന്നെ കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ളത് കൂടി അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് നിലവിലത്തെ റിമാൻഡ് റിപ്പോർട്ടടക്കം സൂചിപ്പിക്കുന്നത് ഈ ശബരിമലയിൽ ഈ രീതിയിലുള്ള ആചാരലംഘനം നടന്നു. ആ ആചാരലംഘനം അറിഞ്ഞിട്ടും അത് മനസ്സിലായിട്ടും ദേവസ്വം ബോർഡിനെ അറിയിക്കാനോ നടപടി സ്വീകരിക്കാനോ തന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗൂഢാലോചനയിലടക്കം പങ്കാളിയായി 9ഉം 10ഉം പ്രതികൾക്കുമൊക്കെ സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ കൂട്ടുനിന്ന് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് പറയുന്നത്. അപ്പോഴും തന്ത്രി ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക ലാഭമുണ്ടാക്കിയതായി ഈ റിമാൻഡ് റിപ്പോർട്ടിലോ അറസ്റ്റ് നോട്ടിഫിക്കേഷനിലോ ഒന്നും അന്വേഷണ സംഘം പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ കാര്യങ്ങൾക്ക്, തന്ത്രി അറസ്റ്റ് ചെയ്തതിനടക്കമുള്ള കാര്യങ്ങൾക്ക് തെളിവ് അന്വേഷണ സംഘം മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അതിന് കണ്ടെത്തണമെങ്കിൽ തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ നടക്കൂ എന്നുള്ളതുമാണ് അന്വേഷണ സംഘത്തിന്റെ ഈ ഘട്ടത്തിലെ നിലപാട്. അതിനനുസരിച്ചാണ് ഈ കസ്റ്റഡി അപേക്ഷയും നൽകുന്നത്. രോഹിണി.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.